നമ്മളിനി പോകുന്നത് വയനാട്ടിലേക്കാണ്. മേപ്പാടിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുന്നു. വന്യജീവി ആക്രമണം ഏറെ രൂക്ഷമായ വയനാട്ടിൽ നിന്ന് ഒരു വലിയ ഒരു ദുരന്ത വേദനിപ്പിക്കുന്ന വാർത്ത കൂടിയാണ് വരുന്നത്. മേപ്പാടിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറി വനത്തിനുള്ളിലാണ് ഇപ്പോൾ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. മേപ്പാടി പരപ്പൻപാറ കോളനിയിലെ സുരേഷിന്റെ ഭാര്യ മിനിയാണ് മരിച്ചത്. ആക്രമണത്തിൽ സുരേഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരും കാടിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു ആനയുടെ മുന്നിൽ അകപ്പെട്ടതെന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറഞ്ഞത്. ഇത്തരത്തിൽ വയനാട്ടിൽ തുടർച്ചയായി വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നുമുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഒരു ആക്രമണം ഉണ്ടാവുകയും ഒരു സ്ത്രീ കൂടി കൊല്ലപ്പെടുകയും ചെയ്തിരുന്നത്. ഈ സുരേഷിനെ ഉൾവനത്തിൽ നിന്നും പുറത്തെത്തിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. വനപാലകർ അകത്ത് ചെന്നാണ് ഏറെ ശ്രമപ്പെട്ട് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്നത്. കാരണം കാലൊടിഞ്ഞിരുന്നു, അദ്ദേഹത്തിന് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സുരേഷിനെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ മിനിയുടെ അടുത്ത മണിക്കൂറുകളിൽ നടക്കുകയും ചെയ്യും. ദീപക് മോഹൻ വയനാട്ടിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Wayanad മലപ്പുറം വനാതിർത്തിയിലെ ഉൾവനത്തിലാണ് ഇന്നലെ ആദിവാസി ദമ്പതികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട സുരേഷ് മിനി ദമ്പതികൾക്ക് നേരെയുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ മിനിയാണ് മരിച്ചത്. സുരേഷിന് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സംഭവം. വൈകിട്ടോടുകൂടി Wayanad മേപ്പാടിയിലെത്തിയ ഇവർ രണ്ട് മക്കളെയും കലൂർ ഹോസ്റ്റലിൽ നിന്ന് കൂട്ടി തിരികെ ഈ പരപ്പൻപാറ മേഖലയിലേക്ക് പോകുകയായിരുന്നു. ഉൾവനത്തിലൂടെയാണ് ഇവർ പരപ്പൻപാറ മേഖലയിലേക്ക് പോകുന്ന സമയത്ത് വീടിന് സമീപത്ത് വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാന മിനിയെ ചവിട്ടി വീഴ്ത്തുകയും സുരേഷിനെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയും ചെയ്തതിനെ തുടർന്നാണ് മിനി മരിക്കുകയും സുരേഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. സുരേഷിന്റെ കാലിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്നാണ് ലഭിച്ച വിവരം. ഇന്ന് രാവിലെയാണ് നാട്ടുകാർ വിവരം അറിഞ്ഞതും പിന്നീട് വനംവകുപ്പ് ജീവനക്കാർ വിവരം അറിയിച്ചതും. തുടർന്ന് വയനാട്ടിൽ നിന്നും നിലമ്പൂരിൽ നിന്നുമുള്ള രണ്ട് വനപാലക സംഘം കാടിനുള്ളിലേക്ക് എത്തുകയും ഉച്ചയോടുകൂടിയാണ് മിനിയുടെ മൃതദേഹവും ഒപ്പം സുരേഷിനെയും പുറത്തേക്ക് എത്തിക്കാനായത്. വയനാട്ടിൽ നിന്ന് ഈ മേഖലയിലേക്ക് എത്താൻ ചെങ്കുത്തായ പ്രദേശമായതിനാലാണ് നിലമ്പൂർ പോത്തുകല്ല് വഴി വനപാലക സംഘം അകത്തേക്ക് എത്തിയത്. ഈ മേഖലയിൽ മുൻപും വന്യമൃഗശല്യങ്ങളും വന്യമൃഗ ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മിനിയുടെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും ഒപ്പം സുരേഷിനെ കൂടുതൽ വിദഗ്ധ ചികിത്സകൾക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.